ഹലോ, ഹായ്. സൂ ലൈഫിൽ ഇന്ന് ഏത് അനിമലിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങളെല്ലാവരും ഈഗേർലി വെയിറ്റിംഗിലാണെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും കുറേ എപ്പിസോഡുകൾ നമ്മൾ പല പല അനിമൽസിനെ കണ്ടു, അതിൻ്റെ വിശേഷങ്ങൾ അടുത്തറിയാൻ സാധിച്ചു. ഇന്ന് ഇന്നത്തെ അനിമലിൻ്റെ ഒരു ഒരു വലിയ പ്രത്യേകത എന്ന് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് ഞാനൊരു പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് ഇതിൻ്റെ എനിക്ക് തോന്നില്ല അതിന് വേണം എന്നുള്ളത്. കാട്ടിലെ രാജാവിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതെ, ലയൺ. ആ ലയണിനെ കുറിച്ച് ഒരു പ്രത്യേക വിശേഷണമൊന്നും വേണ്ട, നമുക്കെല്ലാവർക്കും അറിയാം കാട്ടിലെ രാജാവ് എന്ന് വിളിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഏതായാലും നമ്മൾ അത്തരത്തിലുള്ളൊരു റോയൽ അനിമലിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഏതായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. പന്തേര ലിയോ എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു നമ്മുടെ ലെപ്പേർഡിനെ കുറിച്ചിട്ട്. അതിനെ ഒരു വിഭാഗത്തിൽ പെടുന്നത് തന്നെയാണ് ഈ ലയൺ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ പൂച്ചകളുടെ കുറച്ചുകൂടി വലിപ്പം കൂടിയ ഒരു സൈസ് അല്ലെങ്കിൽ ഒരു വിഭാഗം, ഒരു കാറ്റഗറി തന്നെയാണ് ലയൺ എന്ന് പറയുന്നത്. കാണുമ്പോൾ നമുക്കറിയാം പൂച്ചയുടെ മുഖമായിട്ട് ഏകദേശം സാമ്യമുണ്ട്, പക്ഷേ ഇത് കുറച്ച് വലിപ്പം കൂടിയതാണെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിനെ കാട്ടിലെ രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഇത് കോമൺ ആയിട്ട് കാണുന്ന എവിടെയെന്നറിയോ? നമ്മുടെ ഗുജറാത്തിൽ ഗീർ വനങ്ങളുണ്ടല്ലോ, അവിടെയാണ് ഇത് കൂടുതലായിട്ട് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്. പിന്നെ സഹാറയിലും ഇതിനെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആഫ്രിക്കയിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റുക. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇതിൻ്റെ വെറൈറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം സൂവിലാണ് കേട്ടോ. വളരെ ഓപ്പൺ ഏരിയയിലാണ് നമ്മുടെ ഈ ലയണിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് ലയണാണ് ഉള്ളത്. രണ്ട്, ഒരു പെൺസിംഹവും ഒരു ആൺസിംഹം, പിന്നെ അതിൻ്റെ ഒരു കുഞ്ഞ്. അങ്ങനെ മൂന്ന് സിംഹങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഈ ട്രിവാൻഡ്രം സൂവിലുള്ളത്. ഇതിനെ പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് റോമൻസിലാണെങ്കിൽ റോമൻസ് ലാംഗ്വേജിൽ പറയുന്നത് ലാറ്റിൻ ലിയോ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഹാബ്യൂ എന്നാണ് ആൻഷ്യൻ ഗ്രീക്ക് ഭാഷയിൽ ഇതിനെ വിളിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ വളരെ വെറൈറ്റി പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറഞ്ഞാൽ ലെപ്പേർഡാണ്. അതുകൊണ്ട് തന്നെ ആ പേരുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയായിരിക്കും കൂടുതൽ സ്ഥലങ്ങളിലും ലിയോ, ലിയോ ഫ്യൂ എന്നൊക്കെ പറഞ്ഞുള്ള പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്.
Algeria, Morocco, Tunisia and Egypt ഇവിടങ്ങളിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഗീർ വനങ്ങളിലാണ് ഇവയെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. ഈജിപ്തിൽ പോയി കഴിഞ്ഞാൽ ഇവയെ വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ത്രീ മീറ്റർ ആണ് ലെങ്ത്ത്. ബോഡി വെയിറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡ് കെ ജി. പക്ഷെ നമുക്ക് തോന്നും ഇത് കുറച്ചുകൂടി വെയിറ്റ് ഉള്ള ഒരു അനിമലാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ടു ഹൺഡ്രഡ് കെ ജി ആണ് ഓൾമോസ്റ്റ് എല്ലാ ലയണിലും നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്നത്.
സാധാരണ മൃഗശാലയിലെത്തിയാൽ എല്ലാവരും ആദ്യമായി ചോദിക്കുന്നത് കടുവ, സിംഹം, പുലികൾ ഇവ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്നാണ്. ഏവരും വളരെ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ജന്തു വിഭാഗമാണ് ഈ വിഭാഗം. ഇവയെ നമ്മൾ പൊതുവെ മാംസഭോജികൾ അല്ലെങ്കിൽ കാർണിവോറ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ മൃഗശാലയിൽ നമുക്ക് മൂന്ന് സിംഹങ്ങളാണുള്ളത്. ആയിഷ, ഐശ്വര്യ, പിന്നെ അതിൻ്റെ ഒരു കുട്ടി. അവർ ആയിഷും ഐശ്വര്യയ്ക്കും ശരിക്കും ഒരു പതിനേഴ് വയസ്സോളം പ്രായമായി. ഇതിൻ്റെ നമ്മുടെ ക്യാപ്റ്റിവിറ്റിയിൽ ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം സെവൻറ്റീൻ ടു ട്വൻറ്റി ഇയേഴ്സാണ് ക്യാപ്റ്റിവിറ്റിയിൽ അതിൻ്റെ ലൈഫ് സ്പാൻ. ശരിക്കും സിംഹമെന്ന് പറയുന്നത് ഒരു സോഷ്യൽ ആനിമലാണ്. അതായത് ഇപ്പോൾ നമ്മൾ ടൈഗറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് സോളിറ്ററി ആനിമൽ, അതായത് എല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു ആനിമലാണ്. അതേസമയം സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ആനിമൽ, അതൊരു പ്രൈഡാണ്. അതായത് അതിൻ്റെ ഒരു ഫാമിലി ഒരുമിച്ചായിരിക്കും കഴിയുന്നത്. അപ്പോൾ ഒരു അഞ്ച് തൊട്ട് ഒരു പതിനഞ്ച് പെൺസിംഹങ്ങളും അതിൻ്റെ കുട്ടികളും എല്ലാം ചേർന്ന ഒരു ഫാമിലിയായിട്ടാണ് സിംഹത്തിൻ്റെ പ്രൈഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രൈഡ് ഗ്രൂപ്പിലുള്ള ഒരു സിംഹം വന്നു കഴിഞ്ഞാൽ അത് അടികൂടി അവർ അറ്റാക്ക് ചെയ്യുമെങ്കിലും ഒരേ പ്രൈഡിലുള്ള ആനിമലിനെ അത് അറ്റാക്ക് ചെയ്യത്തില്ല. നമ്മുടെ കടുവയെ സംബന്ധിച്ചോളം അത് നേരെ ഓപ്പോസിറ്റാണ്. കടുവ വേറൊരു കടുവ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ അവർ തമ്മിൽ അറ്റാക്ക് നടക്കും.
ഇപ്പോൾ ലയൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് സബ് സ്പീഷീസ് ആണ് അതിനകത്തുള്ളത്. ഇപ്പം എട്ട് കാറ്റഗറി ആയിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് പൊതുവേ എട്ട് കാറ്റഗറി ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ട്രിവാൻഡ്രം സൂവിൽ തന്നെ ഇനിയൊരു വൈറ്റ് ലയൺ എത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈഗേർലി വെയിറ്റിങ്ങിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുകളിലും ഇപ്പോൾ ഒരുപാട് വെറൈറ്റിയിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ബാർബേറി ലയൺ, അതുപോലെ അറ്റ്ലസ് നോർത്ത് ആഫ്രിക്കൻ ലയൺ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഒരു പ്രത്യേക കാറ്റഗറി തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ അൾജീരിയ, ഏഷ്യാറ്റിക് ലയൺ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു തരത്തിലുള്ള കാറ്റഗറി ഇപ്പോൾ ഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ വെസ്റ്റ് ആഫ്രിക്കൻ ലയൺ എന്ന് പറഞ്ഞിട്ട്, അതായത് സെനിഗൽ ലയൺ എന്നും ഇത് കോമൺലി അറിയപ്പെടാറുണ്ട്. അവിടെ അങ്ങനെ ഒരു തരത്തിലുള്ളൊരു സ്പീഷീസ് ഉണ്ട്. പിന്നെ മസായി ലയൺ, ഇത് കൂടുതലായിട്ടും ഈസ്റ്റ് ആഫ്രിക്കൻ ലയൺ എന്നും ഇത് അറിയപ്പെടാറുണ്ട്. മസായി ലയൺ എന്നാണ് പേര്. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ വളരെ ഒരു കൗതുകം തോന്നുന്ന പലതര വെറൈറ്റിയിലുള്ള പേരുകളാണ്. അതുകൊണ്ട് ഈ പേരുകളൊക്കെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ലയൺ ഇപ്പോൾ റെഡിഷ്, അതുപോലെ തന്നെ യെല്ലോയിഷ്, ഡാർക്ക് ബ്രൗൺ എന്നീ കളറിലും കാണുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളിപ്പോൾ ബ്ലാക്ക് പാന്തയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ അതൊരു സബ് സ്പീഷീസ് ആയിട്ട് അവർ കണക്കാക്കുന്നില്ല. വൈറ്റ് ലയണിനെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ വെറൈറ്റി കളേഴ്സിനെ ഒന്നും അവർ ഒരു സബ് സ്പീഷീസ് ആയിട്ട് പറയുന്നില്ല. അതിൻ്റെ വാലിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹെയറി ആയിട്ടുള്ള, ഇപ്പോൾ മെയിൽ ലയൺ ആണെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഹെ വാലിൻ്റെ അറ്റം എന്ന് പറയുന്നത് നല്ല ഹെയറി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ലൈഫ് സ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടെൻ ടു ഫോർട്ടീൻ ഇയേഴ്സാണ് കോമൺ ആയിട്ടൊരു ലയണിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇരുപത് വർഷം വരെ ജീവിച്ചിരുന്ന ലയണും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് തോന്നും ഇത് കൂടുതൽ വർഷം ജീവിക്കുന്ന ഒരു അനിമലാണെന്ന്. മാക്സിമം ഒരു ട്വൻറ്റി ഇയേഴ്സാണ് അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നത്.
മൃഗശാലയിലെ മാംസഭോജി വിഭാഗങ്ങൾ പെടുന്നത് കടുവ, സിംഹം, പുലി, അതുപോലെ തിരുവനന്തപുരത്താണെങ്കിൽ വെള്ളക്കടുവ എന്നീ വിഭാഗങ്ങളാണ്. ഇവിടെ നമുക്ക് മൂന്ന് സിംഹങ്ങളാണുള്ളത്. ആകാശ്, ഐശ്വര്യ, അതുപോലെ അതിൻ്റെ ഒരു ചെറിയ കുട്ടി കൂടി ഇവിടെയുണ്ട്. സിംഹങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഏഷ്യാറ്റിക് ലയൺ അല്ലെങ്കിൽ ഏഷ്യൻ സിംഹങ്ങൾ നമുക്ക് ഇന്ന് ഗുജറാത്തിലെ ഗിർ വനങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റ് മൃഗശാലകളിൽ സാധാരണ കാണുന്നത് ഏഷ്യാറ്റിക് ലയണും അതുപോലെ ആഫ്രിക്കൻ ലയണും തമ്മിൽ ബ്രീഡ് ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട സിംഹങ്ങളെയാണ്. തിരുവനന്തപുരം മൃഗശാലയിലും ഇപ്പോഴുള്ളത് ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട സിംഹങ്ങളാണ്. ഏഷ്യാറ്റിക് സിംഹങ്ങളെ കൊണ്ടുവരാനുള്ള നടപടികൾ ഇവിടെ സ്വീകരിച്ചു വരികയാണ്. നാല് വർഷം പ്രായമാകുമ്പോഴാണത് പ്രായപൂർത്തിയാകുന്നത്. അതുപോലെ തന്നെ സിംഹങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് സാധാരണ കാട്ടിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വർഷം വരെയാണ്. മൃഗശാലകളിലാണെങ്കിൽ അത് ഇരുപത് വർഷത്തിലധികം കാലം ജീവിക്കുന്നു. അതിന് കാരണം കാട്ടിൽ കിട്ടാത്ത പരിചരണവും അതുപോലെ വൈദ്യസഹായവും നമുക്ക് മൃഗശാലകളിൽ ലഭ്യമാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ മൃഗശാലകളിൽ ആയുസ് ദൈർഘ്യം കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കും. മൃഗശാലയിലെ മൃഗങ്ങൾ അല്ലെങ്കിൽ പൊതുവെ സിംഹങ്ങളുടെ ജസ്റ്റേഷൻ പീരീഡ് അല്ലെങ്കിൽ ഗർഭകാലം എന്ന് പറയുന്നത് മൂന്ന് മുതൽ മൂന്നര മാസം വരെയാണ്. അപ്പോൾ ഈ മൂന്നര മാസത്തിന് ശേഷം ഇതൊരു മൂന്നോ അതിൽ കുറവോ എണ്ണം സിംഹങ്ങളെയാണ് പ്രസവിക്കുന്നത്.
ലയണ് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു അനിമൽ ആണെങ്കിലും കൂടുതൽ നമുക്ക് റെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. റെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റെ ഇരകളെ പിടിക്കാൻ എപ്പോഴും അത് എന്താ പറയുക, തന്ത്രം നോക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൗശലം എപ്പോഴും അത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, പെൺസിംഹങ്ങളാണ് കൂടുതലായിട്ടും ഇരയെ പിടിക്കുന്നത്. ആൺസിംഹം അങ്ങനെ പോവാറുണ്ടെങ്കിൽ കൂടിയും കൂടുതലായിട്ട് ഇരയെ തേടി പിടിക്കുന്നത് പെൺസിംഹങ്ങളാണ്. കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധാപൂർവമാണ് ഈ പെൺസിംഹങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ സിംഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നതും. ഇത് ഒരു ആവറേജ് വാക്കിംഗ് ടൈം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. ടു അവേഴ്സ് മാത്രമേ ഇത് വാക്കിംഗ് പ്രാധാന്യം കൊടുത്ത് പോകാറുള്ളൂ. അതുപോലെ അതിൻ്റെ ആഹാരം കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് അത്രയാണ് അതിൻ്റെ ഒരു ഈറ്റിംഗ് ടൈം എന്ന് കണക്കാക്കുന്നത്.
തിരുവനന്തപുരം മൃഗശാലയിൽ സിംഹങ്ങളുടെ പ്രജനനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെയുള്ള സിംഹങ്ങളെല്ലാം ഇവിടെ പ്രസവിച്ചവയാണ്. സാധാരണ ബീഫാണ് സിംഹത്തിന് ഭക്ഷണമായി നമ്മൾ നൽകുന്നത്. സിംഹം, കടുവ എന്നീ വിഭാഗങ്ങൾക്ക് ഒരു ദിവസം ഏഴ് കിലോ ബീഫും അതുപോലെ തന്നെ പുള്ളിപ്പുലികൾക്ക് ഒരു ദിവസം മൂന്ന് കിലോ ബീഫുമാണ് സാധാരണ നൽകി വരാറുള്ളത്. ഭക്ഷണം കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഭക്ഷണത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതായത് കൂടുതൽ കഴിക്കുന്ന മൃഗമാണെങ്കിൽ കുറച്ച് അധികം കൊടുക്കും. സാധാരണഗതിയിൽ സിംഹം, കടുവ എന്നീ വിഭാഗങ്ങൾക്ക് ഏഴ് കിലോ വീതവും പുള്ളിപ്പുലികൾക്ക് മൂന്ന് കിലോ വീതവുമാണ് ബീഫ് നൽകുന്നത്.
ലയണിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് ദിവസമാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രസവത്തിൽ ഒന്ന് മുതൽ നാല് വരെ കുഞ്ഞുങ്ങളാണ് സാധാരണയായിട്ട് ഉണ്ടാവുക. ജനിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ കാഴ്ച കാണത്തില്ല. അത് കുറച്ച് ഒരു രണ്ട് മൂന്ന് വീക്ക് കഴിഞ്ഞിട്ട് അതിന് കണ്ണ് തുറക്കാനും മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാനൊക്കെ സാധിക്കുള്ളൂ. അതുവരെ പെൺസിംഹം ഇതിനെ കാവലിരുന്ന് വളരെ ശ്രദ്ധാപൂർവമാണ് ഈ കുഞ്ഞുങ്ങളെ പരിപാലിച്ചെടുക്കുന്നത്. മാത്രമല്ല അവർക്ക് കുറച്ച് നാളൊരു ഒരു കെയറിങ് ഒക്കെ കൊടുത്ത് പെൺസിംഹം തന്നെയാണ് ഫുഡെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നതും അവർക്ക് ട്രെയിനിങ് ചെയ്ത് ഒരു നാല് ആഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഈ കുട്ടികൾ ഒന്ന് കണ്ണ് തുറന്ന് എല്ലാം ഒക്കെ കന്ന് കണ്ട് ഒന്ന് നടക്കാനൊക്കെ തുടങ്ങുന്നത് ആ ഒരു ടൈമിലാണ്. വൺ പോയിൻറ്റ് ടു തൊട്ട് two point four K G ആണ് കുഞ്ഞുങ്ങളുടെ വെയിറ്റ് എന്ന് പറയുന്നത്. കുഞ്ഞ് സിംഹങ്ങളെ കാണാനും വളരെ രസമാണ് കേട്ടോ.
നമുക്ക് സിംഹം ആഫ്രിക്കൻ സിംഹമുണ്ട്, ഏഷ്യാറ്റിക് സിംഹമുണ്ട്. ആ നമ്മുടെ ഇവിടെ കാണുന്നത് ഏഷ്യാറ്റിക് സിംഹമാണ്. ഏഷ്യാറ്റിക് സിംഹം അത് ഗിർ ഫോറസ്റ്റിൽ ഗുജറാത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്ത് ഒരു സ്കിന്നിൻ്റെ ഫ്ലാപ്പ് കാണും. അതിനെ അത് അതാണ് ഈ ഏഷ്യാറ്റിക് സിംഹത്തിൻ്റെ കാഴ്ചയിലുള്ള ഒരു പ്രത്യേകത. നമ്മുടെ ആഫ്രിക്കൻ സിംഹത്തിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ജടയൊക്കെ കൂടുതലാണ്. എന്നാൽ ഏഷ്യാറ്റിക് സിംഹത്തിന് അത്രയും ജടയും ഭംഗിയുമില്ല. ഈ ഏഷ്യാറ്റിക് സിംഹത്തിനെ തന്നെ ആഫ്രിക്കൻ സിംഹമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഹൈബ്രിഡ് ലയൺസ് എന്ന് പറയും. ഹൈബ്രിഡ് ലയൺസാണ് നമ്മൾ മിക്കവാറും പല സൂകളിലും കാണുന്നത്. അവർക്കൊരു നമ്മളൊരു കൺസർവേഷൻ വാല്യൂ ഇല്ല, കാരണം ആഫ്രിക്കനുമല്ല ഏഷ്യനുമല്ല. അതുകൊണ്ട് നമ്മുടെ ഇനി ഇന്ത്യൻ സൂസിലെല്ലാം ഈ ഹൈബ്രിഡ് ലയൺസിനെ അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ കഴിയുമ്പോഴത്തേക്കും ഏഷ്യാറ്റിക് ലയൺസിനെ ആയിരിക്കും റീപ്ലേസ് ചെയ്ത് അതിനെ കൺസർവേഷനും അതിനെ നമ്മൾ ബ്രീഡ് ചെയ്ത് നമ്പർ കൂട്ടാനായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ പാതയിലാണ്. പിന്നെ ഈ ലയൺസിനെ സംബന്ധിച്ചോളം അതിൻ്റെ ഈസ്റ്റർ സൈക്കിൾ എല്ലാ മാസം കൂടുമ്പോഴാണ്, മുപ്പത് ദിവസം കൂടുമ്പോഴാണ് അത് സൈക്കിളിലേക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ ജസ്റ്റേഷൻ പീരീഡ്, പ്രസവകാലം ഏകദേശം നൂറ് തൊട്ട് നൂറ്റി പത്തൊമ്പത് ദിവസം വരെ, ഏതാണ്ട് ഏകദേശം ഒരു ആവറേജ് ഒരു നൂറ്റി പതിനാറ് ദിവസം എന്ന് നമുക്ക് പറയാം. കുഞ്ഞുങ്ങൾ ഒരു രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവും.
സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത അതിൻ്റെ ഗർജനമാണ്. സിംഹരാജാവിൻ്റെ ഗർജനം അത് ശരിക്കും അതിൻ്റെ ഈ ലാരിങ്സിലുള്ള ഒരു ഹയോയിഡ് ബോണിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് അതിനിത്രയും റോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം തന്നെ ഇതിൻ്റെ ആ ഗർജനം നമുക്ക് കേൾക്കാൻ കഴിയും. പൂച്ചയ്ക്കുണ്ടാകുന്ന തരം രോഗങ്ങൾ തന്നെയാണ് സാധാരണ സിംഹത്തിനും ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഈ ഫെലൈൻ പാൻലൂക്കോപീനിയ, പിന്നെ ട്രിപ്പനസോമിയാസിസ്, അങ്ങനെ പല പല രോഗങ്ങൾ. ഇപ്പോഴേ നമുക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നായ്ക്കൾക്ക് കാണുന്ന കനൈൻ ഡിസ്റ്റംപർ രോഗവും ഈ സിംഹം അതുപോലത്തെ ലാർജർ ഫെലിഡ്സിന് ബാധിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ സാധാരണയായിട്ട് മറ്റു മൃഗങ്ങൾക്ക് വരുന്ന ക്യാൻസർ ഉൾപ്പെടെയുള്ള, പ്രത്യേകിച്ച് ഇവർ മാംസം ആഹാരം സ്ഥിരമായിട്ട് ഭക്ഷിക്കുന്നതായതുകൊണ്ട് വയസ്സാകുമ്പോഴത്തേക്കും ഇവർക്ക് പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ രോഗങ്ങൾ, പിന്നെ അതുപോലെ കിഡ്നി സംബന്ധമായ രോഗങ്ങളാണ് സാധാരണഗതിയിൽ സിംഹങ്ങൾക്ക് കാണുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ സർവേ പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്ന ഒരു അനിമലായിട്ട് ഇപ്പോൾ ലയണിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഓരോ പ്രവൃത്തികൾ തന്നെയാണ്. നമുക്കിപ്പോൾ ഫോറസ്റ്റിൽ പോവുക മാത്രമല്ല, നമ്മൾ പലപ്പോഴും ഇവയൊക്കെ ഹണ്ട് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവ കൂടുതലായിട്ട് ഇന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു എന്നാണ് സർവേ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇവയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. ഇതുപോലുള്ള മൃഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എന്താ പറയേണ്ട പ്രകൃതിക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനും കൂടി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.